രഞ്ജിത്ത് രഞ്ജിത്ത് വളരെ നന്നായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇമോഷണൽ മുഹൂർത്തങ്ങളും ഇത് രഞ്ജിത്തിന് എനിക്ക് തോന്നുന്നു, രഞ്ജിത്തിന് മുമ്പ് ചെയ്ത സിനിമകളിലെല്ലാം അഭിനയിക്കാറുണ്ട്. എന്നാൽ പോലും ഇത് കുറച്ചുകൂടെ കൂടുതലുണ്ട്. കുറച്ചൊന്ന് ഒരു നാട്ടിൻ പുറത്ത് പരിപാടികൾ, പിന്നെ ഇമോഷൻ, ആക്ഷൻ, ഡാൻസ് ഉണ്ട്, ചെറിയ ചെറിയ ലൈറ്റ് ഹ്യൂമർ ഉണ്ട്, ഇപ്പം എല്ലാം ഉള്ളൊരു പടമാണ്. അപ്പം രഞ്ജിത്ത് ഭയങ്കര രസമായിട്ട്, ഇപ്പം ഞാനുമായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും ഇതിനകത്ത് സ്ക്രീൻ ഡ്യൂറേഷൻ ഉള്ളത് ഞാനും രഞ്ജിത്തും തമ്മിലാണ്. അത് രഞ്ജിത്ത് ഭയങ്കരമായിട്ട് എന്നെ പോലെ ഭയങ്കര രസമായിട്ട് അത്ഭുതപ്പെട്ടു. കാരണം ഒരിക്കലും ഒരു രഞ്ജിത്ത് മാത്രം റീടേക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടായിട്ട് വളരെ നന്നായിട്ട് വെൽ സ്റ്റഡീഡ് ആയിരുന്നു രഞ്ജിത്ത്. പിന്നെ ആരും നന്നായിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു അനുകൂല സാഹചര്യമായിരുന്നു ദൈവം കൊണ്ട് ഇതുവരെ. ഇത് നിങ്ങളെല്ലാം പൂർണ്ണമായി സപ്പോർട്ട് വേണം. കാരണം ഇതൊരു, ഞാൻ പറഞ്ഞത്, ഇതൊരു നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സിനിമയാണ്. കാരണം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയല്ലേ? നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളുടെയൊക്കെ വീട്ടിലൊരു ഒരാളെങ്കിലും വെച്ച് ഈ സിനിമയിൽ ഒരാളുണ്ടാവും, ഉറപ്പായിട്ടും നിങ്ങളിൽ ഒരാളുണ്ടാവും. ഇപ്പം ഹൈദരാലിയുടെ പേരൻസോ ഹൈദരാലിയുടെ ആൾക്കാർ ആഗ്രഹിച്ച ഒരു സ്ഥലത്തായിരിക്കില്ല ഹൈദരാലി ഇപ്പോൾ എത്തിയിരിക്കുന്നത്, അല്ലേ? പക്ഷെ ഹൈദരാലി ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മൾ ഹാപ്പിയാണോ, വീട്ടുകാർ ഹാപ്പിയാണോ? വീട്ടുകാർ ഹാപ്പിയാണോ, നമ്മൾ ഹാപ്പിയാണോ? അപ്പോൾ പിന്നെ വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടുകാരെ ഹാപ്പിയാക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ സഫർ ചെയ്യാം, ഇല്ല വീട്ടുകാർക്ക് നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി സഫർ ചെയ്യാം. ഇങ്ങനെ ഒരു, ഞാൻ പറയും, സ്നേഹം കൊണ്ടുള്ള പരസ്പരമുള്ള ഒരു മത്സരമാണ് ഈ സിനിമ.
സംവിധായകൻ.